മക്കളെ എല്ലാവർക്കും നമസ്കാരം. Good morning. എല്ലാവർക്കും സുഖമാണോ? സുഖമാണല്ലേ? വൈപ്പങ്ങള് ഒരാഴ്ച കൂടി സൗദി അറേബ്യയിൽ നിൽക്കാൻ വേണ്ടിയുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ജോണച്ചോട് ചോദിച്ചു മേടിച്ച ഒരു വേദിയാണിത്. കഴിഞ്ഞ വർഷം ഇവിടെ വരാനും നിങ്ങളോടൊപ്പം പങ്കുവെക്കാനും എനിക്ക് അവസരം ഉണ്ടായിരുന്നു. ഇത്തവണ ഞാൻ ജോണച്ചനോട് പറഞ്ഞു ഞാൻ എന്തായാലും ഉണ്ടാവും. ഞാൻ ഇന്നലെ വൈകുന്നേരം സൗദി അറേബ്യയിൽ നിന്ന് വന്നു, വീട്ടിൽ പോയി എന്റെ മക്കളെയൊക്കെ കണ്ടു. അവർക്കുള്ള യൂണിഫോം ഒക്കെ റെഡിയാണെന്ന് ചോദിച്ചു. നാളെ ഇന്ന് അവർ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് രാവിലെ സ്കൂൾ തുറന്നപ്പോൾ ഞാൻ അവരുടെ മുമ്പിൽ ഇല്ലായിരുന്നു. ഞാൻ നിങ്ങളെയാണ് കണ്ടത്. ഞാൻ 6 മണിക്ക് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് നേരത്തെ എത്താൻ വേണ്ടി ട്രെയിൻ പിടിച്ചാണ് വന്നത്. നിങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ ആലുവയിലെത്തി. 8 മണിയായപ്പോൾ ഞാൻ ആലുവ റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ അച്ഛനെ വിളിക്കുകയും ഇങ്ങോട്ട് വരികയും ചെയ്തത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. 4 പ്രഗത്ഭരെ നിങ്ങളുടെ മുമ്പിൽ കിട്ടിയിരിക്കുകയാണ് അല്ലെ? വിവിധ മേഖലകളിൽ അവർക്ക് എത്താവുന്നതിനപ്പുറം ചാടിപ്പിടിച്ച് നിങ്ങളെല്ലാം അഭിമാനത്തിന്റെ നെറുകയിൽ എത്തിച്ചിരിക്കുകയാണ്. മനോജിന്റെയും ഐബിന്റെയും അശ്വിനിയുടെയും ഋതമുടെയും മാതാപിതാക്കളും എഴുന്നേറ്റുന്നേ, ഉള്ളവരെല്ലാം എഴുന്നേറ്റുന്നേ, ഒന്ന് കാണട്ടെ, ഒന്ന് കൈയടിച്ചേ, നമുക്ക് എല്ലാവർക്കും ഒന്ന് കൈയടിക്കാം. Thank you so much. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോ മനോജ് പറഞ്ഞെടുത്ത് ഞാൻ തുടങ്ങാണ്. ഹാരി പോട്ടറിന്റെ കഥയിലെ 7 വർഷങ്ങൾ പോലെ ദൈവം 7 എന്ന് പറയുന്ന ഒരു മാജിക്കൽ സംഖ്യയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോ ജിജി ടീച്ചർ 3 വർഷമല്ല 30 വർഷം കഴിഞ്ഞ് ഈ സ്കൂളിന്റെ നെടുന്തലയിൽ നടുവായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ നടുവ് തളർന്നു കഴിഞ്ഞാൽ നമ്മുടെ തലവേദന നിൽക്കത്തില്ല, നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല, മറ്റുള്ളവരൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. ആ നടുവാണ്, ഈ സ്കൂളിന്റെ നടുവാണ് നമ്മുടെ ടീച്ചർ. അതുകൊണ്ട് ജിജി ടീച്ചറിനും അവരുടെ ടീമിനും കൃത്യമായ ആശംസകളും സന്തോഷവും സ്നേഹവും നന്ദി പ്രകടിപ്പിക്കണം. ഇതൊരു ജോലിയായിട്ട് കാണുന്നവർക്ക് അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് എനിക്കറിയാം. കാരണം ഇതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്കൊപ്പം ജീവിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. മനോജ് പറഞ്ഞ പോലെ ദൈവം 7 ദിവസങ്ങളാണ് അല്ലെ, 7 ദിനരാത്രങ്ങളാണ് സൃഷ്ടിച്ചത്. 8 എന്നൊരു ദിവസം നമുക്കില്ല. ഉണ്ടോ മനോജ്? We have only 7 days and 7 nights. 7 രാത്രികളും കഴിഞ്ഞു. ലോകത്തിന് 7 അത്ഭുതങ്ങളേ ഉള്ളൂ. എത്ര വലിയ മഹാത്ഭുതങ്ങളുണ്ടായാലും എട്ടാമത്തെ അത്ഭുതമായിട്ട് അതിനെ പരിഗണിക്കില്ല. എത്ര വലിയ അത്ഭുതങ്ങളുണ്ടായാലും അതിനെ 7ലേക്ക് ചുരുക്കിക്കൊണ്ടിരിക്കും. ഇനിയുമുണ്ട്. നിങ്ങൾ നിൽക്കുന്ന ജില്ലയുടെ സംഖ്യ എന്താ? KL 0 07. പെരുമ്പാവൂരിലും ആലുവയ്ക്കൊക്കെ വേറെ നമ്പർ ഉണ്ടെങ്കിലും നിങ്ങൾ നിൽക്കുന്ന ജില്ലയ്ക്ക് ഒരു നമ്പരേ ഉള്ളൂ, KL 07 ആണ്. അങ്ങനെ 7 നോക്കിയാൽ കത്തോലിക്ക സഭയിൽ 7 കൂദാശകളേ ഉള്ളൂ, എട്ടാമതൊരു കൂദാശയില്ല, 7 കൂദാശകളേ ഉള്ളൂ, 7. അപ്പൊ 7 എന്ന് പറഞ്ഞ സംഖ്യയ്ക്ക് വേണ്ടി ആ നമ്പർ പ്ലേറ്റ് കിട്ടാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ഇപ്പോഴും കൊടുത്തിട്ടുള്ള മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ, മോഹൻലാൽ അടക്കമുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും ഇല്ല 45 ലക്ഷം രൂപയ്ക്കാണ് KL 07 സ്വന്തമാക്കാൻ വേണ്ടി ഓപ്ഷൻ നടത്തിയത്. അപ്പൊ 7 എന്ന് പറയുന്ന ഒരു മാജിക്കൽ സംഖ്യയാണ്. ഇനിയുമുണ്ട്. 7 വർഷം ഒരുമിച്ച് ജീവിച്ചാൽ അവർക്കിടയിൽ ഡൈവോഴ്സ് ഉണ്ടാകത്തില്ലെന്നാണ് ഭൂരിഭാഗം സൈക്കോളജികളും വിശ്വസിക്കുന്നത്. കാരണം 7 വയസ്സാകുമ്പോൾ 2 കുഞ്ഞുങ്ങളെങ്കിലും ഉണ്ടാവും, ഒരു കുഞ്ഞെങ്കിലും ഉണ്ടാവും. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെങ്കിലും അവർ ജീവിക്കും. അതുകൊണ്ട് ഒരു ഡൈവോഴ്സ് കേസ് ഫയൽ ചെയ്യത്തില്ല. അതുകൊണ്ട് 7 കടന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കും. ഇനി 7 14, 14 കഴിഞ്ഞ് 30 കഴിഞ്ഞ് 50-ാം വർഷത്തിൽ ഡൈവോഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത് സാരമില്ല. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആലപ്പുഴയിൽ നിന്ന് വന്നത്. എന്നെ സംബന്ധിച്ച് ഇതിന്റെ ഒരു വീടാണ്. ഞാൻ ജോണച്ചനിടയ്ക്ക് മെസ്സേജ് അയക്കും, എന്തെങ്കിലും പരിപാടി കൊണ്ട് വിളിക്കണം, വണ്ടിക്കൂലി നോക്കണ്ട, ഞാൻ വന്നോളെന്ന് പറയും. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ 4 പ്രഗത്ഭരെ ഒന്ന് ആശംസിക്കുക, ഈ കുഞ്ഞുങ്ങളെ ഒന്ന് welcome ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങള് ഷാരൂഖ് ഖാൻ അറിയാവോ? സൽമാൻ ഖാൻ അറിയാവോ? ആമീർ ഖാൻ അറിയാവോ? ആമീർ ഖാന്റെ പുതിയ സിനിമ വരികയാണ്, താരേ സമീൻ പർ കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ ഭാഗം അതിന് വരിക പോവാണ്. മനോജ് കേട്ടിരുന്നോ? താരേ സമീൻ പർ എന്താ? നക്ഷത്രങ്ങളൊന്നും ആകാശത്തല്ല, അവയെല്ലാം ഭൂമിയിലാണ്. താരേ സമീൻ പർ, നമ്മുടെ ഭൂമിക്ക് മുകളിലാണ് നമ്മുടെ നക്ഷത്രങ്ങൾ. നമ്മുടെ ദൈവം എവിടെയുള്ളത്? എന്താ മോളെ, ദൈവം എവിടെയുള്ളത്? ഭൂമിയിലാണല്ലേ? അപ്പൊ നിങ്ങൾ ഇന്ന് പഠിക്കേണ്ട കാര്യം സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും മനോഹരമായിട്ടുള്ളത്. ഐപ്പങ്ങൾ കയറി വരുമ്പോ ഐപ്പങ്ങളുടെ ക്യാമറയിൽ പിടിക്കുന്ന ഈ മനുഷ്യനെ പറയുന്നു, ഇതൊരു മനോഹരമായ സ്കൂളാണ്. ഞാൻ ആ വാക്ക് മനഃപൂർവ്വം പറഞ്ഞതാണ് അല്ലേ? മനോഹരം, മനോഹരം എങ്ങനെ നമ്മൾ പറയുക? നിങ്ങളൊക്കെ മനോഹരം എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങൾ ആരെങ്കിലും തുടങ്ങുമ്പോഴാണോ? നിങ്ങളെന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴാണോ? നിങ്ങളെന്താ മനോഹരം എന്ന് പറയുന്നത്? ഒന്ന് പറഞ്ഞേ. നിങ്ങള് കാണുമ്പോഴാണ് അല്ലേ? പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആര് പറഞ്ഞു കാണാൻ പറ്റുന്നില്ലെന്ന്? എനിക്ക് നല്ല മീശയുണ്ട്, താടിയില്ല, അത്യാവശ്യം മുടിയൊക്കെ കൊഴിഞ്ഞ് മുടിയുണ്ട്, വലിയ പൊക്കമൊന്നുമില്ല, 62 കിലോ ഭാരം, 43 വയസ്സുള്ള ചേട്ടൻ, ജീൻസ് ഇട്ടിരിക്കുന്നു, ഷൂസ് ഇട്ടിരിക്കുന്നു. ഇപ്പൊ എനിക്ക് നിങ്ങൾക്ക് എന്നെ കാണാമോ? ചെറുതായിട്ട് കാണാമോ? മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? എന്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ? വാനിലെ വെള്ളി പറവകൾ പോലെ ഉയരുക ഒരു നവഗാനവുമായി, അമ്മ പകർന്ന അമ്മ പകർന്ന പാലിൻ ഗന്ധം ഒന്നാണൊന്നാണൊന്നാണേ. അമ്മ പകർന്ന പാലിൻ ഗന്ധം ഒന്നാണൊന്നാണൊന്നാണേ. വാനിലെ വെള്ളി പറവകൾ പോലെ ഉയരുക ഒരു നവഗാനവുമായി. അമ്മ പകർന്ന പാലിൻ ഗന്ധം ഒന്നാണൊന്നാണൊന്നാണേ. നമ്മുടെ ചോരയ്ക്കൊരേ നിറം, നമ്മുടെ ജീവന് ഒരേ വില. നമ്മുടെ ചോരയ്ക്കൊരേ നിറം, നമ്മുടെ ജീവന് ഒരേ വില. നമ്മുടെ ജനനവും ഒരുപോലെ, നമ്മുടെ മരണവും ഒരുപോലെ. വാനിലെ വെള്ളി പറവകൾ പോലെ ഉയരുക ഒരു നവഗാനവുമായി. അമ്മ പകർന്ന പാലിൻ ഗന്ധം ഒന്നാണൊന്നാണൊന്നാണ്. ഇതൊന്ന് ഏറ്റു പാടാമോ? അമ്മ പകർന്ന പാലിൻ ഗന്ധം ഒന്നാണ് ഒന്നാണ് ഒന്നാണ്. എല്ലാ അമ്മമാരും അപ്പന്മാരും മക്കളെല്ലാം ചേർന്ന് പറഞ്ഞു കേട്ടോ. അമ്മ പകർന്ന പാലിൻ ഗന്ധം ഒന്നാണൊന്നാണൊന്നാണ്. പാടിയേ. അമ്മ പകർന്ന പാലിൻ ഗന്ധം ഒന്നാണൊന്നാണൊന്നാണ്. നമ്മളൊന്നാണൊന്നാണൊന്നാണ്. നമ്മളൊന്നാണൊന്നാണൊന്നാണ്. ഒന്നാണോ? രണ്ടാണോ? ഒന്നല്ലേ? നിങ്ങൾ ഹീറോയാണോ അതോ സീറോയാണോ? ഹീറോയാണോ? ഒച്ചത്തിൽ പറഞ്ഞ I am a hero, I am a hero. നമ്മുടെ അപ്പനൊരു ഹീറോയാണോ? നമ്മുടെ അപ്പൻ, നമ്മുടെ പപ്പയൊക്കെ ഒരു ഹീറോ ആണോ? Yes, I am a hero. പറഞ്ഞേ, my Appan is a hero, my papa is a hero, my Vappachi is a hero. നിങ്ങളുടെ അമ്മമാർ ഹീറോയാണോ? മൈ അമ്മ is A hero. നിങ്ങളുടെ ടീച്ചേഴ്സ് ഹീറോയാണോ? My teacher is a hero, my teacher is a hero, Jiji teacher is a hero, John is a hero, John അച്ഛൻ is A hero. ഇത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചേക്കായി. എല്ലാവരും നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചേ. എല്ലാവരും നിങ്ങളുടെ ഹൃദയം എവിടെ ഹൃദയം ഇരിക്കുന്നത്? തലയിലാണോ? കാലിലാണോ? വല്ലവന്റെ നെഞ്ചകത്തിലാണോ? ആരുടെ നിങ്ങളുടെ ഹൃദയം എവിടെ ഇരിക്കുന്നത്? പിടിച്ചേ, ഹൃദയത്തിൽ തൊട്ടേ.
ഇനി സൈലന്റ് ആയിട്ടിരിക്കണം. നമ്മുടെ ഹൃദയത്തിൽ തൊടാൻ പോവാണ്. എന്നിട്ട് പറയണം, I am a super hero. Yes, I am a hero, hero. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ അല്പം അവസാനിക്കാം. നമ്മൾ ഈ പ്രധാനമന്ത്രി സിനിമാ നടന്മാരൊക്കെ പോകുമ്പോ എങ്ങനെയാ അവർ പോകുന്നറിയോ? അവരുടെ ചുറ്റും കുറച്ച് ആൾക്കാരുണ്ടാവും. അവരെ ആരെങ്കിലും ആക്രമിക്കാതിരിക്കാൻ വേണ്ടി തോക്കുള്ള ആൾക്കാരുണ്ടാകും. അവരുടെ വണ്ടിയിൽ ഇങ്ങനെ ആൾക്കാരുണ്ടാവും. നിങ്ങളും അതുപോലെ VIPസാ അല്ലേ? നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ കൂടെ ആരുണ്ടാകും? അയ്പങ്ങളുടെ മോനെയൊക്കെ തന്നെ സൈക്കിളെ പറഞ്ഞു വിട്ടേക്കുവോ. അവൻ പോയി എവിടെയെങ്കിലും വീഴുവോ, ആരെങ്കിലും അവനെ പിടിച്ചുകൊണ്ട് പോകുവോ എന്നൊക്കെ പേടിച്ച് നമ്മൾ വീട്ടിലിരിക്കുന്ന. പക്ഷെ നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും ഒരു പേടിയുണ്ടോ? നിങ്ങൾക്ക് പേടിയുണ്ടോ? എന്തുകൊണ്ടാ? നിങ്ങളുടെ വലത്തും നിങ്ങളുടെ ഇടത്തും നിങ്ങളുടെ മുമ്പിലും നിങ്ങളുടെ പിന്നിലും ഒക്കെ പ്രൊട്ടക്ഷൻ ഉണ്ട്. പ്രൊട്ടക്ഷൻ ഇഷ്ടമാണോ? ഓക്കെ. അപ്പൊ ഇന്ന് നമ്മുടെ അപ്പനും അമ്മയ്ക്കും നിങ്ങൾ നന്ദി പറയണം. അവര് നിങ്ങളെ ഉപേക്ഷിച്ചില്ലല്ലോ. അവര് നിങ്ങളെ ഉപേക്ഷിച്ചോ? എത്ര മക്കളാണെന്നറിയാമോ ഓരോ ദിവസവും തെരുവിൽ കിടക്കുന്നത്? അയ്പങ്ങൾ കണ്ടിട്ടുണ്ട്. അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞൊരു സാധനം. അമ്മത്തൊട്ടിൽ മക്കളെ വേണ്ടാത്ത അപ്പനും അമ്മയ്ക്കും മക്കളെ ഉപേക്ഷിക്കാൻ വേണ്ടി ഈ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തൊട്ടിലിന്റെ പേരാണ് അമ്മത്തൊട്ടിൽ. ഒരു കണക്കിന് നല്ലതാണ്. എന്തുകൊണ്ടാണെന്നറിയോ? അവർ കുഞ്ഞുങ്ങളെ ഒന്നും കൊന്നു കളയുന്നില്ല. അവർ കുഞ്ഞുങ്ങളെ വളർത്താൻ അനുവദിക്കുന്നുണ്ട്. നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങളെ ഉപേക്ഷിച്ചോ? നിങ്ങളെ വേണ്ടാന്ന് വെച്ചോ? നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി തരുന്നില്ലേ? അപ്പൊ അവരോട് പറയണം, thank you, thank you, thank you. ഒന്ന് ഹൃദയത്തോട് പറഞ്ഞേ, ചിരിച്ചോണ്ട് പറഞ്ഞേ. നമ്മുടെ അപ്പനും അമ്മയ്ക്ക് നമ്മളെ കേൾക്കുന്നുണ്ട്. അവരുടെ മുഖമൊക്കെ നമ്മുടെ മനസ്സിൽ, അവരുടെ ശബ്ദമൊക്കെ വരണ്ടേ? നിങ്ങളുടെ പപ്പയുടെ പേരെന്തുവാ? നിങ്ങളുടെ അപ്പന്റെ പേരെന്തുവാ? നിങ്ങളുടെ അമ്മയുടെ പേരെന്തുവാ? എന്ന് പറഞ്ഞേ, thank you, thank you for loving us, thank you for loving us. നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ അവർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നേ, അല്ലേ? നിങ്ങളോട് സ്നേഹമില്ലായിരുന്നെങ്കിൽ ഒന്ന് പോടാന്ന് പറഞ്ഞാൽ ഓടി പോകത്തില്ലായിരുന്നോ? അവിടെ ഓടിപ്പോയോ? നിങ്ങളുടെ കൈ ചേർത്ത് പിടിക്കുന്നില്ലേ? ഇനി ഇവിടെ നിങ്ങൾ സേഫ്. അതുകൊണ്ട് അയ്പങ്ങൾ വീണ്ടും വന്നത്. അയ്പങ്ങളുടെ വിശ്വാസമുള്ള ഒരു സ്ഥാപനത്തേക്ക് അയ്പങ്ങൾ വീണ്ടും പോകത്തുള്ളൂ. അയ്പങ്ങളുടെ ഇഷ്ടമുള്ള ഒരു വീട്ടിലേക്ക് വീണ്ടും ഭക്ഷണം കഴിക്കാൻ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ രണ്ടാം തവണയും ചോദിച്ചു മേടിച്ച് എന്നെ ജോണച്ചൻ വിളിച്ചെങ്കിൽ ഞാൻ പറഞ്ഞു ഞാൻ ഉറപ്പായിട്ടും വരും. അങ്ങനെ എന്റെ ഫ്ലൈറ്റ് ഞാൻ റീസ്കെഡ്യൂൾ ചെയ്തു. കഴിഞ്ഞ വർഷവും നേരെ എയർപോർട്ടിൽ നിന്നാണ് ഞാൻ ഇവിടെ വന്നത്. എന്നെ എയർപോർട്ടിൽ നിന്ന് ജോണച്ചൻ വിളിച്ചോണ്ട് വരികയായിരുന്നു. ഇത്തവണയും എയർപോർട്ട് അല്ലെങ്കിലും ഇന്നലെ രാത്രി വന്നു ഞാൻ. അപ്പൊ നിങ്ങളെ കാണാനും നിങ്ങൾക്ക് ആശംസകൾ നേരാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാം ഹീറോസ് ആണ്, നിങ്ങളെല്ലാം മിടുക്കന്മാരാണ്. You all are VVIPs കേട്ടോ. അപ്പൊ ദൈവം നിങ്ങൾക്ക് എല്ലാവരും അനുഗ്രഹം തരട്ടെ. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർത്താം. ഇറാൻ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇറാന്റെ തലസ്ഥാനമാണ് ടെഹ്റാൻ. ടെഹ്റാനിൽ ഏറ്റവും സുന്ദരമായി നമ്മുടെ മോഹൻലാലിന്റെ തുടരും സിനിമ കണ്ടങ്ങൾ, ആ തുടരും സിനിമയെ ഗംഭീരമായിട്ട് ഡയറക്ട് ചെയ്ത പോലെ അവിടെ ഒരാളുണ്ട്. അയാളുടെ പേരാണ് മജീദ് മജീദി. മജീദ് മജീദി. അദ്ദേഹം ഒരു സിനിമ ചെയ്തു. ആ സിനിമയുടെ പേര് കളർ ഓഫ് പാരഡൈസ് എന്നാണ്, സ്വർഗത്തിന്റെ നിറം. അതിലൊരു കുഞ്ഞ് അഭിനയിക്കുന്നുണ്ട്, മുഹമ്മദ് എന്നാണ് അവന്റെ പേര്. അവൻ ജന്മനാ കാഴ്ചയില്ലാത്ത മകനാണ്. അവൻ തന്നെയാണ് സിനിമയിലെ നായകൻ. സ്വന്തം പിതാവ് മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടി അവനെ ഉപേക്ഷിക്കാൻ നോക്കുമ്പോഴത്തേക്കും അവനെ വിട്ടുപോകാൻ പറ്റാത്ത രീതിയിൽ അവൻ പറയുന്ന ഒന്നുണ്ട്: ദൈവം അന്ധകാരത്തെ ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ കാഴ്ചയില്ലാത്ത കുഞ്ഞുങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുവെന്ന് അവന്റെ മുത്തശ്ശി അവനെ പഠിപ്പിച്ചു. അതവൻ അവൻ അപ്പനോട് പറയുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അപ്പനും മകനും തമ്മിലുള്ള യുദ്ധങ്ങൾക്കിടയിൽ അവൻ മരിക്കുന്നുണ്ട്. മരിക്കുമ്പോൾ അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പക്ഷികളായിരുന്നു. പക്ഷികളുടെ ശബ്ദം അവൻ തിരിച്ചറിയുകയും പക്ഷികളുടെ ശബ്ദത്തിനനുസരിച്ച് അവന്റെ വിരലുകൾ അനക്കുകയും ചെയ്തിരുന്നു. അവന്റെ മരണത്തിന് ശേഷം ആ സിനിമ അവസാനിക്കുന്നത് അവന്റെ വലത്തെ കൈയിലെ കൈവിരലുകളിലേക്ക് ക്യാമറ ചെല്ലുമ്പോഴാണ്. അപ്പോൾ കേൾക്കുന്ന ശബ്ദം, കടൽ തീരത്ത് അവന്റെ അച്ഛൻ രക്ഷപ്പെടുന്നു, അവൻ മുങ്ങി മരിക്കുന്നു. പക്ഷെ അവിടെ പക്ഷികൾ ചിലയ്ക്കുന്നു. ആ പക്ഷികളുടെ ചിലമ്പലിന്റെ ശബ്ദത്തിനനുസരിച്ച് അവന്റെ കൈവിരലുകൾ അനങ്ങുന്നു. അപ്പോൾ ആ സിനിമ എഴുതി കാണിക്കുന്നു, അവൻ ദൈവത്തെ കണ്ടു, അവൻ ദൈവത്തെ അറിഞ്ഞു, അവൻ ദൈവത്തിന്റെ പക്കലേക്ക് പോകുന്നു. അപ്പൊ നിങ്ങൾ കുറച്ച് വിശ്വസിക്കാം, നിങ്ങളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്, ദൈവമാണ് നിങ്ങളെ നയിക്കുന്നത്. ഇവിടെ മനോജും ഐബിനും അശ്വിനിയും ഋതുവും, ഈ മൂന്ന് പേർക്ക്, അശ്വിനിക്കും മനോജിനും ഐബിനും കുറച്ചും കൂടെ കോളേജിലൊക്കെ ഒന്ന് പഠിപ്പിച്ച് IAS officer ആകണമെന്നാണ് ആഗ്രഹം, സിവിൽ സർവീസ് ആണ് ആഗ്രഹം. മനോജിന് IFS, Indian foreign സർവീസിലേക്ക് പോകണമെന്ന് ആഗ്രഹം. അശ്വിനിക്കും IAS ആണ് താല്പര്യം. അവരൊക്കെ അങ്ങനത്തെ പദവികളിലെത്തട്ടെ, കസേരകളിലെത്തട്ടെ, നമുക്ക് അഭിമാനത്തോടെ അവരെ ചേർത്ത് പിടിക്കാൻ കഴിയട്ടെ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് വലിയ സന്തോഷവും നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുകയാണ്. ഞാൻ നിങ്ങളെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളാണ് ഈ ലോകത്തിന്റെ മാതാപിതാക്കൾ, നിങ്ങളാണ് വലിയ മാതൃകകൾ, നിങ്ങളാണ് ശരിക്കും കുഞ്ഞുങ്ങൾ. നിങ്ങൾക്ക് കള്ളമില്ല, ചതിയില്ല. അതുകൊണ്ട് നിങ്ങളെ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവരോടും സന്തോഷവും സ്നേഹവും ദൈവാനുഗ്രഹവും ആശംസിക്കുന്നു. Thank you so much.
Thank you, sir.